നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വാന നിരീക്ഷകർ കാത്തിരിക്കുന്ന ഈ വർഷത്തെ രണ്ടാമത്തെയും അവസാനത്തെയും സൂര്യഗ്രഹണം നടക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഭാഗിക സൂര്യഗ്രഹണമാണ് നടക്കാനിരിക്കുന്നത്. പൂർണ്ണ സൂര്യഗ്രഹണത്തെ പോലെ ഭൂമിയെ കൂരിരുട്ടിലാക്കില്ലെങ്കിലും മനോഹരമായ കാഴ്ചയാണ് ഭാഗിക സൂര്യഗ്രഹണവും വാഗ്ദാനം ചെയ്യുന്നത്. മാത്രമല്ല, ആഴത്തിലുള്ള ഭാഗിക ഗ്രഹണമാണ് നടക്കുക. സൂര്യന്റെ എൺപത്തി ആറ് ശതമാനം ഭാഗം വരെ ഗ്രഹണ സമയത്ത് ചന്ദ്രൻ മൂടുകയും ചെയ്യും. എർത്ത് സ്കൈ ഡോട്ട് ഓർഗിൽ നിന്നുള്ള ഡാറ്റ അനുസരിച്ച് ഗ്രഹണം മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ദക്ഷിണാർദ്ധഗോളത്തിൽ ഉടനീളം ദൃശ്യമാകുന്ന ഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകില്ല. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ കടന്നു പോകുമ്പോൾ സൂര്യപ്രകാശത്തിന്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ മുഴുവൻ ഭാഗമോ ഭൂമിയിൽ ഇത് പതിക്കുന്നത് തടയുന്നതാണ് ഈ പറയുന്ന സൂര്യഗ്രഹണം. ചന്ദ്രൻ സൂര്യന്റെ ഒരു ഭാഗം മാത്രം മൂടുമ്പോഴാണ് ഭാഗിക സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഇന്ത്യൻ സമയപ്രകാരം ഇന്നും നാളെയുമായിട്ടാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലാണ് ഗ്രഹണം നടക്കുന്നത്. അന്താരാഷ്ട്ര സമയപ്രകാരം ഇന്നും നാളെയുമായിട്ടാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. സമയമനുസരിച്ച് വരുമ്പോൾ ഇന്ന് അഞ്ച് മുപ്പതിനാണ് ആരംഭിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ സമയത്തിലോട്ട് വരുമ്പോൾ ഇന്ന് രാത്രി പത്ത് അൻപത്തി ഒൻപത്, ഏകദേശം ഒരു പതിനൊന്ന് മണിയോടടുത്താണ് സൂര്യഗ്രഹണം ആരംഭിക്കുന്നത്. ഇത് ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തുന്ന സമയം എന്ന് പറയുന്നത് ഇന്ന് പുലർച്ചെ ഒന്ന് പതിനൊന്നാണ്. അതായത് ഇരുപത്തിരണ്ടാം തീയതി പുലർച്ചെ ഒന്ന് പതിനൊന്നിനാണ് ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തുന്ന സമയം ഗ്രഹണം. അതായത് അന്താരാഷ്ട്ര സമയപ്രകാരമാണെങ്കിൽ ഏഴ് നാൽപ്പത്തി ഒന്നിന് രാത്രി. ഇനി അത് അവസാനിക്കുന്നത് ഇന്ത്യയിൽ മൂന്ന് ഇരുപത്തിമൂന്ന്, നാളെ പുലർച്ചെ മൂന്ന് ഇരുപത്തിമൂന്നിനാണ് അവസാനിക്കുന്നത്. അന്താരാഷ്ട്ര സമയപ്രകാരം ഇന്ന് രാത്രി ഒൻപത് അൻപത്തി മൂന്നിന് അവസാനിക്കും. ഏതായാലും ഇന്ത്യയിൽ ഈ ഗ്രഹണ സമയം രാത്രിയായതിനാലാണ് ഗ്രഹണം നമുക്ക് കാണാനായിട്ട് സാധിക്കാത്തത്. പുലർച്ചെ ഒന്ന് പതിനൊന്നോട് കൂടിയിട്ടാണ് ചന്ദ്രൻ സൂര്യന്റെ ഭൂരിഭാഗവും മൂടുന്ന ഘട്ടമുണ്ടാകുന്നത്. ഈ സമയം കൃത്യമായ നേത്ര സംരക്ഷണം നടത്തി മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാനാവൂ. സ്പേസ് ഡോട്ട് കോമിന്റെ റിപ്പോർട്ട് അനുസരിച്ച് അന്റാർട്ടിക്കയിൽ പുലർച്ചെ നാല് നാൽപ്പത്തി ഒൻപത് മുതൽ വൈകുന്നേരം ആറ് അൻപത്തി മൂന്ന് വരെയും ഓസ്ട്രേലിയയിൽ രാവിലെ ആറ് പതിമൂന്ന് മുതൽ രാവിലെ ഏഴ് മുപ്പത്തി ആറ് വരെയും സൂര്യഗ്രഹണം ദൃശ്യമാകും. ന്യൂസിലാൻഡിൽ രാവിലെ അഞ്ച് നാൽപ്പത്തി ഒന്ന് മുതൽ രാവിലെ എട്ട് മുപ്പത്തി ആറ് വരെയും ദൃശ്യമാകും. ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. അതിനുള്ള പ്രധാന കാരണം രാത്രിയാണ്. ഇവിടെ രാത്രി പത്ത് അൻപത്തി ഒൻപതിനാണ് തുടങ്ങുന്നത്, സൂര്യഗ്രഹണ സമയം തുടങ്ങുന്നത്. അത് ഒന്നേ പതിനൊന്നിനാണ് ഏറ്റവും ഉച്ചസ്ഥായിലെത്തുന്നത്. പുലർച്ചെ മൂന്ന് ഇരുപത്തിമൂന്നോട് കൂടി തന്നെ നമ്മുടെ ഇന്ത്യയിൽ സൂര്യഗ്രഹണം അവസാനിക്കും. ഓൺലൈൻ ലൈവ് സ്ട്രീമുകൾ വഴി ഇന്ത്യയിലുള്ളവർക്ക് സൂര്യഗ്രഹണം നിരീക്ഷിക്കാവുന്നതാണ്. ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക, പസഫിക് സമുദ്രഭാഗങ്ങൾ, അറ്റ്ലാന്റിക് എന്നിവിടങ്ങളിലും ഗ്രഹണം ദൃശ്യമാകും.
ഓസ്ട്രേലിയയിൽ പ്രാദേശിക സമയം രാവിലെ ആറ് പതിമൂന്ന് മുതൽ ഏഴ് മുപ്പത്തി ആറ് വരെയും ന്യൂസിലാൻഡിൽ രാവിലെ അഞ്ച് നാൽപ്പത്തൊന്ന് മുതൽ എട്ട് മുപ്പത്തി ആറ് വരെയുമാണ് ഇത് കാണാനായിട്ട് സാധിക്കുക. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലും ഗ്രഹണം ദൃശ്യമാകില്ല. വടക്കേ അമേരിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലും ഇത് കാണാനാവില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാന സൂര്യഗ്രഹണത്തിന് ശേഷം അടുത്ത ഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനേഴിനാണ് നടക്കുന്നത്. ഇത് വലിയ സൂര്യഗ്രഹണമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഓഗസ്റ്റ് രണ്ടിനും സമ്പൂർണ്ണ സൂര്യഗ്രഹണം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തവണത്തെ സൂര്യഗ്രഹണം ഈ വർഷത്തെ അവസാനത്തേതാണ്. അടുത്ത സൂര്യഗ്രഹണമാണ് ഇനി ഫെബ്രുവരിയിലും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിലും നടക്കാനായിട്ട് സാധ്യതയുള്ളത്. ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക, പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിലും ഭാഗിക ഗ്രഹണം ദൃശ്യമാകും. അടുത്ത വർഷത്തെ രണ്ടാമത്തെ സൂര്യഗ്രഹണം ഓഗസ്റ്റിലായിരിക്കും ദൃശ്യമാകുക. അത് പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും. കൃത്യമായ നേത്ര സംരക്ഷണ ഉപകരണത്തോടെ മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാനാവൂ എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ന്യൂസിലാൻഡ്, അന്റാർട്ടിക്ക, ദക്ഷിണ പസഫിക് മേഖല എന്നിവിടങ്ങളിലായിരിക്കും ഗ്രഹണം ദൃശ്യമാകുക. അതേസമയം ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, ദക്ഷിണ അമേരിക്ക, വടക്കേ അമേരിക്ക എന്നിവയുൾപ്പെടെയുള്ള വടക്കൻ അർദ്ധഗോളത്തിലും ഗ്രഹണം ദൃശ്യമാകില്ല. എങ്കിലും നിരവധി ചാനലുകൾ ഗ്രഹണം തത്സമയം സംപ്രേഷണം ചെയ്യും. സൂര്യനും ഭൂമിക്കുമിടയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നതാണ് സൂര്യഗ്രഹണം. സമ്പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഡിസ്കും ചന്ദ്രൻ മൂടുകയും ചെയ്യുന്നു. അതേസമയം ഭാഗിക സൂര്യഗ്രഹണ സമയത്ത് ഇവ മൂന്നും പൂർണ്ണമായി വിന്യസിക്കപ്പെടുന്നില്ല. അതിനാൽ സൂര്യന്റെ ഒരു ഭാഗം മാത്രമേ ചന്ദ്രനാൽ മൂടപ്പെടുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഓഗസ്റ്റ് രണ്ടിനാണ് ഇനി അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ലോകം സാക്ഷ്യം വഹിക്കുക. എന്നാൽ വെറുമൊരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം മാത്രമല്ല ഇത്. ഗ്രേറ്റ് നോർത്ത് ആഫ്രിക്കൻ എക്ലിപ്സ് എന്നാണ് ഈ സൂര്യഗ്രഹണം അറിയപ്പെടുന്നത്. ഏകദേശം ആറ് മിനിറ്റ് ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം നീണ്ടു നിൽക്കും. ആധുനിക കാലത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണങ്ങളിൽ ഒന്നാണ് വരാനിരിക്കുന്നത്. ഈ സമയം ഭൂമി അഫ്ലീനിൽ അഥവാ സൂര്യനിൽ നിന്നുള്ള ഏറ്റവും അകലെയുള്ള ബിന്ദുവിലായിരിക്കും. അതേസമയം ചന്ദ്രനാകട്ടെ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ബിന്ദുവായ പെരിജിയിലായിരിക്കും. ഈ സംയോജനം മൂലം ചന്ദ്രൻ പതിവിലും കൂടുതൽ സമയം സൂര്യനെ മറച്ചുവെക്കും. ഹിന്ദുമതത്തിലും ജ്യോതിഷത്തിലും സൂര്യനെ ആത്മാവിന്റെയും ഊർജത്തിന്റെയും ജീവശക്തിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ചിങ്ങം രാശിയുടെ അധിപനാണ് സൂര്യനെന്നാണ് ഹിന്ദു വിശ്വാസ പ്രകാരമൊക്കെ പറയുന്നത്. അതായത് ജീവിതത്തിൽ ആത്മവിശ്വാസം, തിളക്കം, അന്തസ് എന്നിവ നൽകുന്നു. ഒരു സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനം അസാധാരണമാകും. അതിന്റെ നേരിട്ടുള്ള സ്വാധീനം മനുഷ്യ ജീവിതത്തിൽ ദൃശ്യമാകും. ഈ നമ്മുടെ ഈ വേദങ്ങളൊക്കെ അനുസരിച്ച് ഈ സമയം നെഗറ്റീവ് ഊർജങ്ങളുടെ സമയമാണ്. അതിനാൽ ഇത് വളരെയധികം അശുഭകരമായി കണക്കാക്കപ്പെടുന്നു.
സൂര്യഗ്രഹണ സമയത്ത് മതപരമായ പ്രവർത്തനങ്ങളിലും ആത്മീയ ആചാരങ്ങളിലും ഏർപ്പെടുന്നവർക്ക് ദോഷകര ദോഷകരമായ ഗ്രഹങ്ങളിൽ നിന്നുള്ള ദോഷകരമായ സ്വാധീനങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമെന്നും ആചാര്യ ഡി പി ശാസ്ത്രി പ്രസ്താവിച്ചിട്ടുണ്ട്. അതിനാൽ ഗ്രഹണ കാലഘട്ടത്തെ വിലക്കിന്റെയും ഭയത്തിന്റെയും സമയമായി കാണരുത്, മറിച്ച് ആത്മീയ ശുദ്ധീകരണത്തിനും ആത്മീയ പരിശീലനത്തിനുമുള്ള അവസരമായിട്ടാണ് കാണേണ്ടത്. സൂര്യഗ്രഹണ സമയത്ത് ദൈവത്തെ സ്മരിക്കുന്നത് ഏറ്റവും ഫലപ്രദമായ പ്രതിവിധിയാണെന്ന് ജ്യോതിഷികൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇഷ്ടദേവന്റെ നാമമൊക്കെ തന്നെ മനസ്സിൽ ചൊല്ലുക, അത്തരത്തിലുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നതൊക്കെ തന്നെ മനസ്സിനെ ശാന്തമാക്കുകയും പോസിറ്റീവ് എനർജി പ്രസരിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഈ സമയത്ത് മതഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് വളരെ ഫലപ്രദമാണെന്നും കണക്കാക്കപ്പെടുന്നു. ശ്രീമദ് ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവത പുരാണം, രാമചരിതമാനസം അല്ലെങ്കിൽ നാരായണ കവചം എന്നിവ പാരായണം ചെയ്യുന്നത് പാപങ്ങൾ മോചിപ്പിക്കാനും കുടുംബ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കുന്നു. സമയം പരിമിതമാണെങ്കിൽ സ്തുതിഗീതങ്ങളും സ്തുതികളും ആലപിക്കുന്നതും ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഈ കൂടാതെ ഈ സമയത്ത് ആത്മീയ പരിശീലനവും ധ്യാനവും അഭ്യസിക്കുന്നവർ ശ്രദ്ധിക്കണം. സൂതക ഗ്രഹണ കാലഘട്ടത്തിലെ ധ്യാനം ആത്മീയ സമാധാനം നൽകുകയും അസ്വസ്ഥത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കൂടാതെ ഈ സമയത്ത് ദാനം വളരെ പ്രധാനമാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. അതായത് നിങ്ങൾ ഉടനടി ദാനം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യും എന്നുള്ള ഒരു ദൃഢനിശ്ചയം ചെയ്യുക എന്ന് പറയുന്നു. ശർക്കര, ഗോതമ്പ്, എള്ള്, ധാന്യങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് പ്രത്യേകിച്ച് ശുഭകരമായി കണക്കാക്കപ്പെടുന്നുണ്ട്. സൂര്യഗ്രഹണ സമയത്ത് വിവാഹം, ഗൃഹപ്രവേശന ചടങ്ങുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശുഭകരമായിട്ടുള്ള പരിപാടികൾ നടത്തരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ ഓരോ മതവിശ്വാസം അനുസരിച്ച് ഇതൊക്കെ വിശ്വസിക്കുന്നവരുമുണ്ട്, ഇതൊക്കെ വിശ്വസിക്കരുത്, ഇതൊക്കെ ഒരു സയൻസ് ആണ് എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും നമ്മുടെ വേദങ്ങളിലും പല ജ്യോതിഷികളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്, ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതും പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പോ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് മാത്രമായിരിക്കും ചെയ്യുക. ഇനിയിപ്പോ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഓഗസ്റ്റിലാണ് ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം നമ്മുടെ ലോകമെമ്പാടും അത് കാണാനായിട്ട് സാധിക്കുക. ഗ്രേറ്റ് നോർത്ത് ആഫ്രിക്കൻ എക്ലിപ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ വാനനിരീക്ഷകർക്കും ഇതേക്കുറിച്ച് പഠിക്കുന്നവർക്കൊക്കെ ഒരു നീണ്ടൊരു കാത്തിരിപ്പാണിത്. അതായിരിക്കും ഏറ്റവും ദൈർഘ്യമേറിയ, അതായത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗ്രഹണമായിരിക്കുമെന്ന് പറയുന്നത്. കാരണം അത് ഏകദേശം ആറ് മിനിറ്റോളമാണ് നീണ്ടു നിൽക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാലിനും ഇടയിൽ സംഭവിക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിന് ലോകം സാക്ഷ്യം വഹിക്കുക. Spain, Morocco, Egypt, Saudi Arabia, Yemen തുടങ്ങിയ രാജ്യങ്ങളിൽ ദൃശ്യമാകുന്ന ഈ സൂര്യഗ്രഹണം പക്ഷേ ഇന്ത്യയിൽ ഭാഗികമായേ കാണാനാവൂ. നിങ്ങളുടെ കണ്ണുകൾക്ക് ശരിയായ സംരക്ഷണം ഒരുക്കിയാൽ സൂര്യഗ്രഹണം മനുഷ്യർക്ക് ഒരു തരത്തിലും ദോഷകരമല്ല. പലപ്പോഴും നഗ്ന നേത്രങ്ങൾ കൊണ്ട് സൂര്യഗ്രഹണം വീക്ഷിക്കുന്നത് ഒരിക്കലും സുരക്ഷിതമല്ല. സൂര്യഗ്രഹണ ഗ്ലാസുകൾ ഇല്ലെങ്കിൽ ഗ്രഹണ ഗ്ലാസുകൾ ശരിയായ നേത്ര സംരക്ഷണമില്ലാതെ ഭാഗിക ഗ്രഹണം നോക്കുന്നത് ഒരിക്കലും സുരക്ഷിതമല്ലെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നോക്കുന്നവർ ഇത്തരത്തിലുള്ള ഗ്ലാസുകൾ ധരിക്കേണ്ടതാണ്. എന്നിരുന്നാലും ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുന്ന ഒരു സമയത്ത് ചില ആളുകൾ ഗ്ലാസ് അഴിച്ചു മാറ്റി നോക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് രാത്രി ഏകദേശം പത്ത് അൻപത്തി ഒൻപതിനാണ് തുടങ്ങുന്നത്. അതിനുശേഷം നാളെ പുലർച്ചെ മൂന്ന് ഇരുപത്തിമൂന്ന് വരെയാണ് സൂര്യഗ്രഹണം നിലനിൽക്കുന്നത്.